എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനോത്സവം സംഘടിപ്പിച്ചു. എടത്തിരുത്തി സെയിന്റ് ആൻസ് സ്കൂളിൽ യു പി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച വായനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലൈബ്രറിയുടെ പ്രവർത്തകരും ലൈബ്രറിയൻ ഉൾപ്പെടെയുള്ള അവർ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത വിദ്യാലയം ഈ സെൻറ്റ് ആന്റണീസ് കോൺവെൻറ്റ് തന്നെയാണ്. സെൻറ്റ് ആന്റണീസ് കോൺവെൻറ്റ് എല്ലാ അർത്ഥത്തിലും പഞ്ചായത്തിൻ്റെ ആ അറിയിപ്പ് സ്വീകരിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ട് നിരവധി കുട്ടികളാണ് ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് തന്നെ ആ സദസ്സ് തന്നെ ധന്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകമുള്ളവരാവുക എന്ന് ആരാണ് പറഞ്ഞിട്ടുള്ളത്? അപ്പൊ അങ്ങനെ പറഞ്ഞ ആളാരാ? ഏ പി എം പണിക്കര്. അപ്പൊ പി എം പണിക്കരുടെ ചരമദിനമായിട്ടുള്ള ജൂൺ പത്തൊമ്പതാണ് നമ്മൾ വായനാ ദിനവും വായനാ വാരമായിട്ടിപ്പോ നടത്തിപ്പോരുന്നത്. പണിക്കര് പി എം പണിക്കരുടെ ചരമദിനം എന്ന് പറയുമ്പോൾ അദ്ദേഹം നമ്മുടെ കേരളത്തിൽ ആകമാനം ഗ്രന്ഥശാലകൾ ആരംഭിച്ചുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രവർത്തകനായിട്ടുള്ള പി എം പണിക്കർ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ നിന്നുദിച്ച വളരെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം, നമ്മുടെ കേരളത്തിനെ അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരെയും നല്ലൊരു സംസ്കാരത്തിന് ഉടമയാക്കണമെങ്കിൽ വായനയിൽ കൂടി അത് കഴിയുമെന്ന് ചിന്തിച്ചതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ആകമാനം ഗ്രന്ഥശാലകൾ രൂപപ്പെടുത്തിക്കൊണ്ട് ഒരു സാംസ്കാരിക ഉന്നതിയുള്ള ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുത്തു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil അധ്യക്ഷനായി. വികസനകാര്യ standing committee chairman P R Nikhil, panchayat അംഗം P S Shameer, library committee അംഗം ജാൻസി ജേക്കബ്, താലൂക്ക് ലൈബ്രറി എക്സിക്യൂട്ടീവ് അംഗം K A Kochumon, panchayat secretary K V Saneesh, school പ്രധാനാധ്യാപിക Liz Joe, panchayat staff അംഗങ്ങളായ വിദ്യ, റഹ്മത്ത്, പ്രസീത, ഭാഗ്യലക്ഷ്മി, ലൈബ്രറിയൻ എം എസ് സുബിൻ എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.